ഞാൻ നീട്ടി പറയുന്നില്ല ആദർശപരമായി ഇവിടെ പറഞ്ഞല്ലോ ആദർശപരമായി മഹത്തായ സമസ്ത കേരള ജമിയ തുള്ള കൂടെ നൂറ് ശതമാനം തങ്ങളവുകൾ പ്രവർത്തിച്ചു എന്നത് നമുക്ക് ബോധ്യപ്പെട്ട സംഗതിയാണ് കേരളത്തിൽ പല സംഘന്മാരുമുണ്ട് പല നേതാക്കളുമുണ്ട് രാഷ്ട്രീയ നേതാക്കളുണ്ട് അല്ലാത്തവരും ഒക്കെ ഉണ്ട് പക്ഷേ ഏത് സങ്കീർണഘട്ടമായിരുന്നാലും ശരി സന്യുഗ്ധമായിരുന്നാലും ശരി ബഹുമാനപ്പെട്ട ഹൈദരൽ നിഷ്യാമ്പ് തങ്ങളവുകൾ മസ്തയുടെ കൂടെയായിരുന്നു സമസ്ത അവരുടെ കൂടെയായിരുന്നു അവർ സമസ്തയുടെ കൂടെയായിരുന്നു എന്നുള്ളതിന് വളരെ വ്യക്തമായ തെളിവ് നമ്മുടെ മുമ്പിലുണ്ട് അവിടുത്തെ അവസാന സമയം അധികം സംസാരിക്കാൻ വയ്യ വേണ്ടത്ര ഭക്ഷണം കഴിക്കാൻ വയ്യ എപ്പോഴും ഡോക്ടർമാരുടെ നിയന്ത്രണത്തിലാണ് ആരോടും സംസാരിക്കാനും കൂടി വയ്യാത്ത സമയത്ത് പ്രത്യേകിച്ച് പാണക്കാടും മിരിക്കാതെ പ്രത്യേകിച്ച് വേറൊരു സ്ഥലത്ത് കോട്ടയ്ക്കലിൻ്റെ ഉൾഭാഗത്ത് പ്രത്യേകം താമസിച്ചു കൊണ്ടിരിക്കുന്ന സമയം തങ്ങൾക്ക് തീരെ വയ്യ തീരെ വയ്യാതെ എല്ലാവർക്കും അറിയാം രണ്ട് മൂന്ന് ഒന്ന് രണ്ട് മുഷാവറ യോഗത്തിന് തങ്ങൾ വന്നിട്ടുണ്ടായിരുന്നില്ല പിന്നെ ഒരു മുഷാവറ യോഗത്തിന് തങ്ങൾ അവർക്ക് വന്നു അപ്പോൾ ആ സന്ദർഭം ഒരു പ്രയാസകരമായ സന്ദർഭമായിരുന്നു അതായത് നമുക്കെല്ലാവർക്കും അറിയാം ഞാൻ ചരിത്രം അത് പ്രശ്നങ്ങൾ പിന്നെ എടുത്ത് ഉദ്ധരിക്കുകയല്ല സി ഐ സി യുമായി ബന്ധപ്പെട്ടൊരു പ്രശ്നമുണ്ടായിരുന്നുള്ളോ സി ഐ സിയിൽ പഠിക്കുന്ന പെൺകുട്ടികൾ വിവാഹിതരായാൽ അവരെ അതിൽ നിന്ന് ആ ക്ലാ ആ പിന്നെ ക്ലാസ്സിൽ നിന്ന് പുറത്താക്കുക പിന്നെ അവരവരെ പഠിപ്പിക്കുകയില്ല എന്നൊരു അവസ്ഥ വന്നിരുന്നല്ലോ അങ്ങനെ ചില കുടുംബങ്ങളും ചില മാതാപിതാക്കളുമൊക്കെ സമസ്തയെ സമീപിച്ചു സമസ്ത ആ തീരുമാനം അവരെ ഇനി പഠിപ്പിക്കുകയില്ല എന്ന തീരുമാനം പിൻവലിക്കണമെന്നും അറിയുന്ന കാര്യമാണ് അങ്ങനെ ആ പ്രശ്നം നടന്നുകൊണ്ടിരിക്കുകയാണ് സമസ്ത ഒരു ഭാഗത്ത് അത് ആ തീരുമാനം പിൻവലിക്കണമെന്ന് പറയുന്നു മറുഭാഗത്ത് ആ തീരുമാനം നടന്നുകൊണ്ടിരിക്കുന്നു പല കുട്ടികളും പെൺകുട്ടികളും പുറത്തു പോകുന്നു തങ്ങള് സി ഐ സിയുടെ ചെയർമാനായിരുന്നു സമസ്തയുടെ വൈസ് പ്രസിഡന്റ് എന്ന് വെച്ചാൽ ഫലത്തിൽ പ്രസിഡന്റ് തന്നെ തങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രയാസമുള്ള ഒരു സന്ദർഭമായിരുന്നു അന്ന് സാന്ദർഭികമായി മുഷാവറയിൽ മുഷാവറയിൽ ഞാൻ തന്നെ പറഞ്ഞു ബഹുമാനപ്പെട്ട തങ്ങൾ അവർക്കൾക്ക് സുഖമില്ല തങ്ങൾ അവരുകൾ വളരെ പ്രയാസത്തിലാണ് ഒരു ഭാഗത്ത് സി ഐ സി ആ നിയമം നിലനിർത്താൻ ക്ഷണിക്കുന്നു മറുഭാഗത്ത് സമസ്ത ആ തീരുമാനം പിൻവലിക്കണമെന്ന് ആവശ്യപ്പെടുന്നു ഇത് രണ്ടിനും ഇടയ്ക്ക് തങ്ങൾ കുടുങ്ങിയിരിക്കുകയാണ് തങ്ങൾക്ക് വയ്യ അതുകൊണ്ട് ഒന്നുകിൽ സി ഐ സി ആ തീരുമാനം പിൻവലിച്ചേ തീരൂ അല്ലെങ്കിൽ സമസ്ത കേരളത്തിലും ആ തീരുമാനം പിൻവലിക്കണം അല്ലാതെ തങ്ങളെ ഇതിൻ്റെ ഇടയിലിട്ട് അടങ്ങാറാക്കാൻ പാടില്ല പ്രയാസപ്പെടുത്താൻ പാടില്ല തങ്ങൾക്ക് ശരിക്ക് സംസാരിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ് എന്ന് പറഞ്ഞപ്പോൾ തങ്ങളവിടെ ഉണ്ട് ഏതാണ്ട് അതാണ് തങ്ങളുടെ അവസാനത്തെ മുഷാവറ എന്നാണ് ഞാൻ ഓർക്കണത് ഇനി ഇവിടെ ഇരിക്കുന്ന പിന്നെ മൊയൂട്ടി മാസ്റ്റർക്കൊക്കെ അറിയാം ഏതാകട്ടെ അപ്പോൾ തങ്ങൾ പറയുകയാണ് ആ തീരുമാനം തമത്ത പറയുന്നത് പ്രകാരം പിൻവലിക്കാൻ ഞാൻ അവരോട് ആവശ്യപ്പെടാം തങ്ങൾ അവിടെ വെച്ച് പൊക്കെ ആപിച്ചു അങ്ങനെ തങ്ങള് ആ തീരുമാനം പിൻവലിക്കാൻ ആവശ്യപ്പെട്ടു പക്ഷേ ആ തീരുമാനം പിൻവലിച്ചില്ല